നമസ്കാരം. Bigg Boss Malayalam season 7 social മീഡിയയിൽ 2-3 ദിവസമായിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വാർത്ത ഇങ്ങനെ കിടന്ന് പരക്കുന്നുണ്ട്. നമ്മുടെ രണാസുനയ്ക്ക് ഡെയിലി 50,000 പേയ്മെന്റ്. ആദ്യം രണാസുന 1 ലക്ഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു, അവസാനം നിവൃത്തിയില്ലാതെ 50,000-ന് സെറ്റിലാക്കി രണാസുനയെ ബിഗ് ബോസിലേക്ക് വിളിച്ചു എന്ന് പറയുന്ന കുറെ വാർത്തകൾ ഇങ്ങനെ പരക്കുന്നുണ്ട്. പ്രത്യേകിച്ച് PR ഞാൻ ഞെട്ടിപ്പോയി. പല നമ്മൾ ഒരു നല്ല ക്രെഡിബിലിറ്റി ഉള്ള ചാനലാണെന്ന് ഞാൻ കരുതിയ പല ചാനലും ഇത് വന്ന് എന്തോ അവരെ കൃത്യമായിട്ട് അറിഞ്ഞ് ഉള്ളതാണ് സത്യമാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് പല വീഡിയോസും ഞാൻ കണ്ട് ഞാൻ ഞെട്ടി. 50,000 ഉലുവയോ രണാസുനയ്ക്കോ എത്ര രൂപ കിട്ടിക്കാണും? കൃത്യമായിട്ട് ഈ പറയുന്ന ഇത്രയും പേര് 19 പേരില് കൃത്യമാണല്ല, ഈ പറയുന്ന കുറച്ചുപേരുടെ കാര്യങ്ങൾ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതിൽ രണാസുനയ്ക്ക് എത്രയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. അതുൾപ്പെടെ ഞാൻ പറഞ്ഞു തരാം. ഈ പറയുന്ന 50,000-ത്തിന്റെ പകുതിയെങ്കിലും കിട്ടുന്ന ആരെങ്കിലും ഇപ്പോ ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടോ? ഡെയിലിയുടെ കേസാ ചോദിക്കുന്നത്. ഡെയിലി ഉണ്ടോ? എന്തുകൊണ്ട് ഇല്ല? ഇവരുടെയൊക്കെ പിന്നീട് പേയ്മെന്റ് എത്രയായിരിക്കും, ഡെയിലി പേയ്മെന്റ് എത്രയായിരിക്കും, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അതിനു മുമ്പേ ലൈവ് അപ്ഡേറ്റിലേക്ക് ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് പോവാം. ഇപ്പൊ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു കളി അക്ബർ ഖാൻ പുറത്തിറക്കിയിട്ടുണ്ട്, അത് പറയാതെ പറ്റില്ല. അതായത് നമ്മുടെ ടാസ്കില് അക്ബർ ഖാനാണ് ജയിച്ചത്. അവനൊരു കോയിൻ കിട്ടി, അവനൊരു പവർ കിട്ടി. ഈ പുറത്ത് കിടക്കുന്ന 4 പേരിൽ ഒരാളെ അകത്ത് കയറ്റാം, ഇവിടെ നിന്ന് മറ്റൊരാളെ സോപ്പ് ചെയ്ത് ഇപ്പുറത്ത് മാറ്റാം. വളരെ ബ്രില്യന്റ് ആയിട്ട് ഇവിടെ ഉടക്കാക്കി നിന്ന്, അതായത് നമ്മുടെ ഷാനവാസുമായിട്ട് ഉടക്കാണ്. പക്ഷെ വലിയ ബ്രില്യന്റ് ആയിട്ട് കറക്റ്റായിട്ട് ഷാനവാസിനെ എന്ത് ചെയ്തു, ഇവൻ അകത്ത് കയറ്റി. ഷാനവാസ് വന്ന അസുഖം ചെറിയ പിന്നെ ശാരീരിക പ്രശ്നമുള്ളതുകൊണ്ട് ഷാനവാസിനെ അകത്ത് കയറ്റുകയും പുറത്തിറക്കിയത് ഞാൻ അവിടെ ഞാനപ്പോൾ ഞാൻ മനസ്സിൽ ആലോചിച്ചോണ്ടിരിക്കുകയാണ്, എടാ നീ ഒരു കാരണവശാലും രണാസിനെ പുറത്താക്കരുത്, അത് വീണ്ടും നിനക്ക് നെഗറ്റീവോ അവൾക്കത് പോസിറ്റീവ് ആവും. എന്തോ അവിടെ ഒരു ബ്രില്യൻസ് കാണിച്ചു. ഈ പറയുന്ന രണാസുനയ്ക്ക് പകരം ഈ പറയുന്ന മുൻഷീനെയാണ് പുറത്തിറക്കിയത്. ഇതെന്തായാലും അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റും, നല്ലൊരു ഗെയിം ആയിരുന്നു അത്. ഇങ്ങനെയാണ് കളിക്കാനുള്ളത്. നമ്മൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് ഇങ്ങനെയല്ല, മറ്റേ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് ജയിലിലിട്ടുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് വ്യൂസ് കിട്ടും, അവർക്ക് പ്രേക്ഷക പിന്തുണ കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇത്രയും കാലം കൊണ്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി രണാസുനയുടെ കേസ് 50,000 ഉണ്ടോ? ഈ തള്ളി ഇങ്ങനെ ഇങ്ങനെ തള്ളുമ്പോഴേ ഒരു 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 പരിധിക്ക് തള്ള് എന്നുള്ളതാണ്. രണാസുനയുടെ ഒരു ദിവസത്തെ സംഭവം 5,000 രൂപയാണ്. 50,000 ഒരു പൂജ്യം കട്ട് ചെയ്താൽ മതി, 5,000 രൂപയാണ്. എന്തുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഒരു രൂപ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, കൃത്യമായിട്ട് അറിഞ്ഞ കേസാണ്. ഈ 5,000 50 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇരട്ടിയാവും, അത് വേറെ കേസ്. അത് എല്ലാവർക്കും അവരുടെ പേയ്മെന്റ് പിന്നെ 50 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇരട്ടിയായിക്കൊണ്ടിരിക്കും. 50 ദിവസം വരെ ഇത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങൾ കുറെ ഇന്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. രണാസുന തന്നെ പറയുന്നുണ്ട്, എന്നെ ഒന്ന് വിളിച്ചാൽ ഞാൻ പോകും, എനിക്ക് അവിടെ പോയാൽ മതി എന്നുള്ളതാണ്, എനിക്ക് അവിടെ ചെന്ന് പെട്ടാൽ മതി, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകുമെന്ന് പലപ്പോഴായി പറഞ്ഞു. അവസാന നിമിഷം ഞാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരിങ്ങലിലാണ് ഈ പറഞ്ഞ എന്താണ് പിന്നീട് അവര് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെ വളരെ സത്യമായിരുന്നു. അത് രണാസുനയ്ക്കും അറിയാം. രണാസുനയുടെ ലാസ്റ്റ് ചേച്ചിയൊക്കെ മാറി വന്ന് പറഞ്ഞില്ലേ, 2 ദിവസം മുമ്പാണ് അറിയപ്പെട്ടത്. സത്യമാണത്. 2 ദിവസം മുമ്പാണ് അവർക്ക് ഫൈനൽ കിട്ടി. അവര് സത്യം പറഞ്ഞാൽ ആദ്യം നിങ്ങളുണ്ടെന്ന് പറയുകയും പിന്നെ ഇടയ്ക്ക് വെച്ച് അതൊരു പ്രശ്നമാകുകയും പിന്നെ ഇവരെ ആദ്യം പിടിച്ച് പലയിടത്തും പറഞ്ഞ കേസൊക്കെ നമുക്കറിയാം. അതിനുശേഷം 2 ദിവസം മുമ്പാണ് ഇവർക്ക് കൺഫർമേഷൻ കിട്ടുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് അതിനകത്ത് കയറിയാൽ മതി. ബിഗ് ബോസിനകത്ത് ഈ പറയുന്ന റവന്യൂ അല്ലെങ്കിൽ പേയ്മെന്റിനേക്കാളും അവിടെ നിന്ന് കിട്ടുന്ന ഫെയിം ഉണ്ട്, അതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഫെയിം ഉണ്ട്, ഉദ്ഘാടനം, അങ്ങനെയൊക്കെ ഒരുപാട് പൈസകൾ സമ്പാദിക്കാൻ പറ്റും. ഇനി രണാസുനയ്ക്ക് എന്തുകൊണ്ട് 5000 എന്ന് പറയാൻ കാരണം, രണാസുന നിങ്ങൾ കണ്ടിട്ടുണ്ട് പല ഇഷ്ടംമാതിരി ഈ പറയുന്ന ഇന്റർവ്യൂസ് പറയുന്നത് എന്റെ ഒരു ദിവസത്തെ വരുമാനം എനിക്ക് കിട്ടുന്ന 5000 രൂപയാണ്. ഇവിടെ രണാസുനയ്ക്ക് ഓപ്പോസിറ്റ് അടിച്ച് എനിക്കൊന്നും കിട്ടില്ല, 2000 കിട്ടും, 3000 കിട്ടും, ഇതേ എനിക്ക് കിട്ടുന്നുള്ളൂ എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പൊ നമ്മൾ ഒരാൾ ബിഗ് ബോസ് എടുക്കുമ്പോൾ നിങ്ങളുടെ വരുമാനം എത്രയാണ്, ഇപ്പൊ നിങ്ങൾക്ക് എത്ര വരുമാനം ഉണ്ട്, അത് ബേസ് ചെയ്താണ് അവരെന്ത് ചെയ്യുന്നത്, അവർക്ക് പേയ്മെന്റ് കൊടുക്കുന്നത്. അവസാന ഘട്ടങ്ങളിലാണ് ഈ 2000 എന്ന് പറയുന്നത് 5000 ആക്കി മാറ്റിയത്. അതുകൊണ്ട് രണാസുനയ്ക്ക് കൊടുക്കുന്ന 5000 ഡെയിലി. ഈ ഇതിനെയും കാട്ടി കുറവ് കിട്ടിയ വ്യക്തി ഇതിനകത്തുണ്ട്, അതറിയാമോ? ഈ പൈസയെ കാട്ടി കുറവ് ഡെയിലി കിട്ടുന്ന വ്യക്തി അതിനകത്തുണ്ട്. ഞെട്ടിപ്പോവും ആ വ്യക്തിയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ. അപ്പോ രണാസുനയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന രണാസുന എപ്പോഴെങ്കിലും വരുമ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്ക്, പിന്നെ കള്ളമേ പറയുള്ളൂ, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഇനി 5000 രൂപയുള്ള വളരെ സത്യസന്ധമായിട്ട് മുമ്പേ നമുക്കറിയാം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്, അതിങ്ങനെ ആൾക്കാരെടുത്ത് ഇങ്ങനെ PR ടീമുകളെടുത്ത് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. 1 ലക്ഷം നീ എന്താ 50,000 ഡെയിലി 50,000 കൊടുക്കുക, ആ വരുമാനം പുള്ളിക്ക് വേണ്ടേ? രണാസുനയ്ക്ക് ഇവിടെ ഡെയിലി അവൾ എത്ര പിന്നീട് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ള ബേസ് ചെയ്താണ് അവർ കൊടുക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ എത്ര പേർക്ക് ആർക്കൊക്കെ കിട്ടി, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ താരമായിട്ട് നിന്നവർക്കൊക്കെ എത്ര കിട്ടി എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഷിജു എന്നാണ് ഏറ്റവും കൂടുതൽ ആ സീസണിൽ ഏറ്റവും കൂടുതൽ എനിക്ക് 35,000-മോ 50,000-മോ ആണ് ഡെയിലി. കാരണം ഷിജു അത് കൊടുക്കാൻ കാരണം ഷിജു അപ്പോൾ ലീഡിംഗ് ആയിട്ടുള്ള ഒരു ആക്ടറായിരുന്നു. സിനിമകളിൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് ലൈവായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു ഷിജു. ആ സീസണിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ ഷിജു ആണ്. ഈ പറയുന്ന നമ്മുടെ യവന് തന്നെ എനിക്ക് തോന്നുന്നു പിന്നീട് നമ്മുടെ ആരാണ് അഖിൽമാരൊക്കെ തന്നെ 10 ആ ലെവലിലേ ഉണ്ടായിരുന്നുള്ളൂ ഡെയിലി. മനസ്സിലായോ? അതായത് അപ്പം നമ്മള് ഈ പേയ്മെന്റിനെക്കാട്ടി ഉപരി നമുക്ക് കിട്ടുന്ന ഒരു ഫെയിം നമുക്ക് ഭാവിയിൽ ഉപകരിക്കും എന്നുള്ളതാണ്. ഇനി ഓരോരുത്തരെ ബേസ് വരുന്നത് രണ ഫാത്തിമയ്ക്ക് എത്ര കിട്ടിക്കാണും എന്നുള്ളതാണ്. രണ ഫാത്തിമയുടെ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ രണ ഫാത്തിമ ഇപ്പോഴും ലൈവായിട്ട് യൂട്യൂബ് വഴി നല്ല റവന്യൂ ക്രിയേറ്റ് അല്ലെങ്കിൽ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആണല്ലോ. യൂട്യൂബ് എനിക്കൊന്ന് നമുക്ക് എവിടെ ജാസ്മിന്റെ 17ഓ 18 ആയിരുന്നു ജാസ്മിന് അന്ന് കൊടുത്തത് ഒരു ഡേ, പെർ ഡേ. എനിക്കത് മറന്നുപോയി, കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം ജാസ്മിൻ അന്ന് ലക്ഷങ്ങൾ യൂട്യൂബ് വഴി വരുമാനം ഉണ്ടായിരുന്നു, ലക്ഷങ്ങൾ യൂട്യൂബ് വഴി. അതാണ് നമ്മുടെ പ്രൂഫ്. ഇതാണ് എനിക്ക് ലക്ഷങ്ങൾ ഇത് കിട്ടുന്നുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അതെങ്കിലും കിട്ടണ്ടേ, ഫെയിം പിന്നീടുള്ളത്, എനിക്ക് അതെങ്കിലും കിട്ടണ്ടേ. അപ്പോ രണ ഫാത്തിമ ഏതാണ്ട് എങ്ങനെ പോലും 1 ലക്ഷത്തിന് പുറത്തൊക്കെ അല്ലെങ്കിൽ 1.5-2 ലക്ഷം എനിക്ക് ഞാൻ വലുതായിട്ട് ഫോളോ ചെയ്തിട്ടില്ല, എന്തായാലും കിട്ടുമായിരിക്കും. എന്തായാലും ഈ പറയുന്ന രണ ഫാത്തിമയുടെ ഒരു ദിവസത്തെ വരുമാനം എന്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു 10 രൂപയായിരിക്കും. 10 തൊട്ട് 12 ഇതിനകത്തായിരിക്കും ഒരു ദിവസത്തെ വരുമാനം. അത് 7 രൂപയ്ക്കാക്കാം. ഇതൊരു ഒരു ഒരു നോർമൽ ഒരു 7 തൊട്ട് ഒക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് എനിക്കൊരു 10ഓ 12ഓ രൂപയ്ക്ക് അകത്തായിരിക്കും ഈ രണ ഫാത്തിമയുടെ ഇത്. അഭിഷേകം ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ താരമാണ്. എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ യൂട്യൂബ് വഴി വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ അഭിഷേകിന്റെ കാറ്റഗറി 7 തൊട്ട് ഒരു 10ഓ 12ഓ അല്ല അപ്പുറമൊന്നും പോകില്ല, ഇതിനകത്ത് നിൽക്കും. മിക്കവാറും എനിക്കൊന്ന് 7 രൂപ 8 രൂപ ആയിരിക്കും അഭിഷേകിന് ഒരു ഡെയിലി കിട്ടാൻ പോകുന്നത്. ഇത് നമ്മൾ ആരും കണക്കാക്കത്തില്ല, എനിക്ക് 7 കിട്ടുള്ളൂ അങ്ങനെയല്ല. നമുക്ക് അതുവഴി നമുക്ക് കിട്ടുന്ന ഫെയിം ഉണ്ടല്ലോ, അതാണ് എല്ലാവരും ഇവിടെ നോക്കുന്നത്. ഓക്കെ, RJ Binsi ആയാലും സോഷ്യൽ മീഡിയയിൽ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഈ രണാസുനിയുടെ കേസ് രണാസുന പറഞ്ഞുകൊണ്ട് നടക്കാൻ എനിക്ക് ഇത്രയാണ് വരുമാനം, എനിക്ക് ഇത്രയാണ് വരുമാനം, എനിക്ക് റേഷൻ കടയിൽ നിന്ന് അരിയുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, എനിക്ക് ബാഗ് വാങ്ങാൻ പൈസ ഇല്ലെന്ന് ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രണാസുനയുടെ ഈ പറയുന്ന കള്ളമാണെങ്കിൽ കൂടി, കള്ളമോ സത്യം എന്തായാലും അത് തന്നെയാണ് ഇവർക്ക് തിരിച്ചടിക്കുന്നത്. ഇത് തിരിച്ചടിയായി, മനസ്സിലായോ? അപ്പൊ RC ബിൻസിക്കായാലും ഇതേ റേറ്റ് തന്നെ ഒരു 10 രൂപയ്ക്ക് അകത്തുള്ള റേറ്റ് ആയിരിക്കും. പിന്നെ RJ ബിൻസിക്കുള്ളത്. ജിസേൽ തക്രാനെ എനിക്കൊന്ന് ഒരു 15 to ഒരു 20,000 വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവള് ഈ പറയും പോലെ ഒരു വലിയൊരു ബിസിനസ്സോ എന്തോ, എനിക്ക് കശുവണ്ടി അങ്ങനെ എന്തോ എന്തിന്റെ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് അവരുടെ ജീവിതം, അവരുടെ വരുമാന ഏണിങ് ഈ പറഞ്ഞവരിൽ നിന്നൊക്കെ കൂടുതലാണ്. മനസ്സിലായി? മാസങ്ങൾ മാസങ്ങൾ ലക്ഷങ്ങൾ വരുമാനമുണ്ട്, സ്വന്തമായിട്ടൊരു കമ്പനി എന്തോ ഉണ്ട്. അപ്പം ഇവര് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവരിൽ ഒരു മാസം അവർ ഏൺ ചെയ്യുന്ന എമൗണ്ട് ഇത്തിരി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്കൊരു 20 വരെ ചിലപ്പോൾ അവർ മേലോട്ട് പോകാൻ അവരുടെ വരുമാനം കൃത്യമായിട്ട് അറിയാം. എന്തായാലും മിനിമം ഒരു 15 to 20 വരും മേളിൽ പോകാനും ചാൻസ് ഉണ്ട്. ഇനി അടുത്തുള്ള അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന് എന്താണ് കുറച്ച് പിന്നീട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോഴും അഭിനയ രംഗത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു 15-ന് മേളിലോട്ട്, മനസ്സിലായോ? 15ഓ 20ഓ 25 വരെയൊക്കെ ചിലപ്പം പോകാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 15 to 20, ഒരു 16 17 ആ റേഞ്ച് ആയിരിക്കാം. കാരണം കുറച്ച് ചെറിയ ചെറിയ റോളുകൾ അഭിനയിച്ചില്ല, ലൈവായിട്ട് സിനിമ ഇല്ല, അതുകൊണ്ടാണല്ലോ ഇതിൽ വന്നത്. നല്ല ലൈവായിട്ട് സിനിമ ഉണ്ടെങ്കിൽ ഇതിൽ വരേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന എന്താണ് ബിഗ് ബോസിൽ വന്നൊരു ഫെയിം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മറ്റേ ഫെയിം പോയി എന്നുള്ളതാണ് അർത്ഥം. മനസ്സിലായോ? സിനിമ അത്രയ്ക്ക് നമുക്ക് ചാൻസ് കിട്ടുന്നില്ല, അതുകൊണ്ടല്ലേ വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 12 തൊട്ട് 17 അതിനകത്തുള്ള ഒരു ഇതായിരിക്കും ഈ അപ്പാനി ശരത്തിന് കിട്ടുന്നത്. ബിന്നി സെബാസ്റ്റ്യന്റെ കേസ് പറയുകയാണെങ്കിൽ ബിന്നി സെബാസ്റ്റ്യൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു സീരിയൽ അഭിനയിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. മനസ്സിലായി? അപ്പൊ ആ സീരിയലിൽ ഡെയിലി അവർക്ക് എത്ര രൂപ കിട്ടും, ആ സീരിയലിൽ ഡെയിലി ഇവർക്ക് എത്രയാണ് പേയ്മെന്റ്, അതനുസരിച്ച്. അതുപോലെ പുള്ളി ഒരു ഡോക്ടറാണ്, കുറച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് തന്നെ പേയ്മെന്റും കൂടും.
അപ്പൊ എനിക്കൊന്നും ഇതുപോലെ ലീഡിങ് ആക്ടറൊക്കെ അല്ലെങ്കിൽ ലീഡിങ് നടീ നടന്മാരൊക്കെ അഭിനയിക്കുന്ന സീരിയൽ അവർക്ക് ഒരു ദിവസം സീരിയലുകാർ കൊടുക്കുന്നത് ഒരു 10ഓ 12ഓ 10-ന് മേളിലോട്ടായിരിക്കും. ഒരു ദിവസം നിങ്ങൾ അഭിനയിച്ചു 10-ന് മേളിൽ, അത് സീനിയാരിറ്റി അനുസരിച്ച് ചിലപ്പോൾ 15, 20 അങ്ങനെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ബട്ട് പിന്നീട് കേസിലും ഒരു 15 ടു ഒരു 20 അതിനകത്തായിരിക്കും, മനസ്സിലായി? അതിനകത്തായിരിക്കും ഈ പറയുന്ന ബെന്നി സെബാസ്റ്റ്യൻ. അക്ബർ ഖാൻ പാട്ടുകാരനാണ്. എനിക്ക് വലുതായിട്ട് ഈ അക്ബർ ഖാനെ കുറിച്ച് അറിയത്തില്ല. പാട്ടുകാരനാണ്, ഇപ്പൊ എന്താണ് ചെയ്യുന്നത് എന്നൊരു പിടുത്തമില്ല. എങ്കിലും എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു 10 രൂപയ്ക്കകത്തായിരിക്കും അക്ബർ ഖാന്റെ വരുമാനം, ഡെയിലി വരുമാനം. അനുമോൾ നമുക്കറിയാലോ, കോമഡി സ്റ്റാറിലുണ്ട്. കോമഡി സ്റ്റാറിൽ ഒരു ദിവസം വരുമ്പോൾ എത്ര വരുമാനം നോക്കണം ഒരു ദിവസം. പിന്നെ റീലുകളോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് ഒരു 10 ടു ഒരു 15,000 ഇതിനകത്തായിരിക്കും അനുമോളുടെ ഈ പറയുന്ന വരുമാനം. ആര്യൻ കത്തോരിയൊക്കെ ഇവിടെ വന്നതെന്ന് വെച്ചാൽ പൈസ പണത്തിന് വേണ്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ആര്യൻ കത്തോരിയൊക്കെ വന്നത് എന്താണ്, ഇവിടെ ഒരു ഫെയിമിന് വേണ്ടിയിട്ടാണ്, ആണല്ലേ? അതുകൊണ്ട് തന്നെ അവര് ഇതിന് വലിയ ഡിമാൻഡ് ചെയ്യില്ല. ആര്യൻ കത്തോരി വലിയ ഒന്ന് രണ്ട് എന്തോ സിനിമയിലെ തല കാണിച്ചോ അല്ലെങ്കിൽ എന്തോ ഫാഷൻ ലോകത്ത് ഉണ്ട് എന്നല്ലാതെ വലിയ പിന്നീട് ഏണിംഗ് ആയി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ ആര്യൻ കത്തോരിക്ക് ഒരു 10 രൂപയ്ക്ക് അകത്താവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. മനസ്സിലായോ? അടുത്ത ഷാനവാസ് ഷാനു. ഈ സീസണിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങുന്നത് ഷാനവാസ് ഷാനു ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഷാനവാസ് ഷാനു എന്ന് പറയുന്നത് ഇപ്പോ നിലവില് ആക്റ്റീവായിട്ട് ഇപ്പം സീരിയൽ രംഗത്ത് നല്ലൊരു കഥാപാത്രം, ഒരു ഹീറോ റോള് ചെയ്യുന്ന ഡിമാൻഡുള്ള ഒരു വ്യക്തിയാണ് ഷാനവാസ് ഷാനു. അറിയാലോ, അവന്റെ ഈ പറയുന്ന എന്താണ് ഫിസിക്കൽ പ്രശ്നം ഉണ്ടായിട്ട് കൂടി അവനെ അതിനകത്ത് എടുത്തു. അതായത് അത്രയ്ക്കും ആരാധകര് ഷാനവാസ് ഷാനുവിന്റെ പേര് കേൾക്കുമ്പോൾ കയറി വരും എന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. അതായത് കഴിഞ്ഞ വട്ടം ഷിജു വന്നതുപോലെ കഴിഞ്ഞ മുമ്പിലത്തെ വട്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാനവാസ് ഷാനുവിന് ഒരു 25, ആ 25-ക്ക് മേളില് വരുമാനം അല്ലെങ്കിൽ ഡെയിലി പേയ്മെന്റ് ആവാൻ ചാൻസ് ഉണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് വാങ്ങുന്നത് ഈ പറയുന്ന ഷാനവാസ് ഷാനു ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആദില നൂറയുടെ കേസ് പറഞ്ഞാലും അവര് എന്താണ് യൂട്യൂബ് വഴി ഏണിംഗ് നടത്തി ലക്ഷങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഏണിംഗ് വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു 15 തൊട്ട് ഒരു 20 വരെ കിട്ടും. അല്ല, ഒരു 15,000 അതിനകത്തായിരിക്കും രണ്ടുപേർക്കും. ഒരു 15,000, ഒരു 7,000 വെച്ച്, അല്ലെ 7,000 ഡെയിലി 7,000 രണ്ടും കൂടി ആകുമ്പോൾ ഒരു ദിവസം 15,000 രൂപ മതിയല്ലോ, അത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്ത ശാരിക, കലാഭവൻ ശാരികയൊക്കെ ഫീൽഡ് ഔട്ട് ആയ കക്ഷികളാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്കിറ്റും കാര്യങ്ങളൊക്കെ അഭിനയിച്ചത് ഈ പ്രസന്റ്ലി അത്ര ആക്റ്റീവ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 7ഓ 8ഓ 5 തൊട്ട്, ചിലപ്പോൾ 5 തന്നെ ആയിരിക്കാം, 5 തൊട്ട് 7ഓ ചിലപ്പോൾ 5-ൽ കുറവും ആയിരിക്കാം. എന്തായാലും ഒരു 7-ന് 8-നകത്തായിരിക്കും ഈ പറയുന്ന കലാഭവൻ ശാരികയുടെ കേസ്. അടുത്ത നെവിന്റെ കേസ് അറിയില്ല. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും എന്നെ എടുത്താൽ മതി, ആരും ഒരു ഫെയിമും എന്നെ ആരും അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് 5000-നൊക്കെ താഴെയായിരിക്കും ഡെയിലി 10 3000-ഓ 4000-ഓ ആ ലെവലിലൊക്കെ ആയിരിക്കും നെവിന്റെ. മനസ്സിലായോ? പിന്നെ അടുത്തത് ഒനീൽ സാബു. ഒനീൽ സാബു ഈ പറയുന്ന എന്താണ് പിന്നീട് അവന്റെ മേഖലയിൽ, അതായത് എന്താണ് ഈ കുക്കിംഗ്, അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഏണിംഗ് നടത്തുന്ന ഒരാൾ, നാലാൾക്ക് അറിയാം, കുറച്ച് ഏണിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു 10-15,000-ന് മേളിലോട്ട് പുള്ളിയുടെ ചിലപ്പോൾ 20, ഇപ്പൊ ആ പുള്ളിയുടെ ഏണിംഗ് എനിക്ക് അറിയത്തില്ല, എങ്കിലും 20ക്ക് മേലോട്ടൊന്നും പോകില്ല, ഒരു 10-ന് താഴോട്ടും പോകത്തില്ല. മനസ്സിലായോ? അതിനിടയ്ക്കുള്ള ഒരു വരുമാനമായിരിക്കും ഒണിയിലിന് കിട്ടുന്നത്. മുൻഷി രഞ്ജിത്ത് ഞാൻ അറിഞ്ഞത് വെറും 3000 രൂപ എന്ന് അറിഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇവിടെ ഉള്ളതിൽ ഞാൻ അറിഞ്ഞതിൽ മുൻഷി രഞ്ജിത്തിന് വെറും 3000 രൂപയാണ് ഡെയിലി പേയ്മെന്റ് എന്ന് അറിയുന്നത്. ചിലപ്പോൾ അത് 5000 വരെ കൂടാം, പിന്നീട് കൂട്ടാം അവര്. മനസ്സിലായി? അതായത് മുൻഷി രഞ്ജിത്ത് ഫീൽഡ് ഔട്ട് ആയതാണ്. അപ്പം പറഞ്ഞില്ലേ, ഒരു ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ വിളിക്കുമ്പോൾ എനിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു 1000 രൂപ ചെന്നാലും ഞാൻ പോകട്ടെ, എനിക്ക് ഇത്രയും ഇപ്പം ഞാൻ ഫീൽഡ് ഔട്ട് ആയത് കാണുമ്പോൾ വീണ്ടും എനിക്ക് വീണ്ടും വീണ്ടും വർക്കുകൾ കിട്ടില്ലേ, നാലാൾ അറിയില്ലേ. ഇതിൽ നമ്മളെ പേയ്മെന്റിനെയും കാട്ടി ഉപരി നമുക്ക് പിന്നെ കിട്ടുന്ന ഭാവിയിൽ കിട്ടുന്ന വർക്കുകളാണ്. മനസ്സിലായോ? അതൊന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അടുത്തത് സൈത്യ സന്തോഷം. സൈത്യ സന്തോഷിനും ഇതുപോലെ ഒരു 5 രൂപ ഈ പറയുന്ന രേണുവിന്റെ, പിന്നെ വക്കീലാണ്, അതുകൊണ്ട് നമ്മുടെ ഏണിംഗ് ആണ്. വക്കീൽ വഴി താങ്കൾക്ക് ഇത്ര ഏണിംഗ് കിട്ടും എന്നുള്ളത്. അപ്പൊ മാസം എനിക്ക് 1 ലക്ഷം രൂപ വരെ കിട്ടുമെങ്കിൽ ആ ഇവിടെ നിന്നാൽ ആ 1 ലക്ഷം എന്തായാലും അവർക്ക് കിട്ടും. പിന്നെ പ്ലസ് ആണ്, അതിനുശേഷം പ്ലസ് ആണ്. അത് ഇതൊക്കെ ഞാൻ പറയുന്നതൊക്കെ 50 ദിവസം വരെ മാത്രമാണ്. 50 ദിവസം കഴിയുമ്പോൾ ഇവരുടെ പിന്നീട് പിന്നെ ഏണിംഗ് മാറും. പിന്നെ 80 ദിവസം അങ്ങനെ കഴിയുമ്പോൾ ഡബിൾ ഡബിൾ അങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? ഇതൊരു 50 ദിവസത്തെ ഏണിംഗ് ആണ്. 50 ദിവസം കഴിയുമ്പോൾ ഏണിങ്ങിന് അല്ലെങ്കിൽ ഇവരുടെ പിന്നീട് പേയ്മെന്റിന് വ്യത്യാസം വരാം. അടുത്ത വന്നൊരു ഇത്രയും തന്നെ സൈത്യ സന്തോഷ്, ഇത്രയും തന്നെ. അപ്പൊ ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന ഏകദേശ കണക്ക്. ഏകദേശ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഏകദേശ കണക്ക് പറഞ്ഞെങ്കിലും നമ്മൾ രണാസുനിയെ വളരെ വളരെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. രണാസുനിയെ ഇത്രയും അതൊന്നും വളരെ കുറവെന്നോ ചീപ്പെന്നോ ഒന്നും പറയണ്ട. പിന്നെ ഇവര് ഈ പറയുന്ന തള്ളി മറിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത് ഒന്ന് പറയുന്നത്. 50,000 ആണ് കിട്ടുന്നത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് സത്യാവസ്ഥ നിങ്ങളുടെ വന്ന് അറിയിക്കാമെന്ന് പറഞ്ഞത്. ഒരു 5000 ചെന്ന് 5000 ഇല്ല, 2000 വെച്ചാൽ ഇവിടെ പോകണമെന്നുള്ളതാണ്. പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫെയിം കിട്ടും, നാലാൾ അറിയും എന്നുള്ളത്. അപ്പൊ എല്ലാവരും ഇവിടെ വരുന്നത് പണത്തിനേക്കാൾ ഉപരി ഫെയിം കിട്ടാൻ വേണ്ടി, നാളെ ഒരു നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ്. അവിടെ വന്ന് നല്ല രീതിയിൽ കളിച്ച് ജനങ്ങളുടെ എന്താണ് പിന്നെ സ്നേഹം പിടിച്ചു പറ്റി കഴിഞ്ഞാൽ അത് എന്നും ഉണ്ടാവും. അല്ലാതെ അവിടെ തരികട കാണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ രണാസുനയ്ക്ക് നെഗറ്റീവാണ്. നെഗറ്റീവ് എവിടെ കൂടിയെങ്കിലും ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് ഇവിടെ കാണാം. ശരി.